Hi guys, welcome back to another vlog. അപ്പോ ഇന്ന് നമ്മള് എന്താ പറയാ സെക്കൻഡ് ഡേ ആണ്. പക്ഷെ എന്റെ സീരീസിൽ ചിലപ്പോ ഇത് മൂന്നാമത്തെ സീരീസ് ആയിരിക്കും. അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്നും ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പൊ. അപ്പം എന്താ പറയാ, ഞാനൊരു സാധനം മറന്നുപോയി. ഒന്ന് റൈഡൊക്കെ ഇട്ട് ചുമ്മാ കറങ്ങിട്ടൊക്കെ വരാം. ഓക്കെ, അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ എന്റെ പിന്നാലെ തന്നെ ഉണ്ടാവും. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കാം. Okay, come on.
കളി
ഹായ്. അങ്ങനെ നമ്മള് പോകുന്ന വഴിയിലാണ് ഇടയിൽ വെച്ചിട്ട്
ഉണ്ടാവും.
കടല ഉന്തിട്ടേ അപ്പൊ കടല കുടിക്കുന്ന
സുന്നാനം ബാപ്പാനെ കണ്ടു. നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ക്രോസ് ചെയ്തിരിക്കുന്നു.
അങ്കം തെറി ഫിങ്കം തെറി
ഇവരെന്തോ ആരിനെയോ കാണാൻ പോകുന്നു.
നിമ്മി ഫിരിയം തെറി അങ്കം തെറി.
ഈ കാട്ടിൻ്റെ ഉള്ളിൽ ആരാണെന്നൊക്കെ ചോദിച്ചാൽ
തിബ കുന്താക്കുത് ദണി നന്നാ നോക്ക്. തിബ കുന്താക്കുത് ദണി
ബാക്കി
തിബ ഫിരിയം തെറി കായ്.
സുന സുന്നന്റെ മറ്റേ റിസർച്ചിന്റെ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും എന്തായാലും മഹല് നല്ല നല്ലൊരു രീതിയിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. കാരണം അത്രയും മുന്നേറ്റമാണ് നമ്മുടെ സുന്ന അവിടെ കാഴ്ചവെച്ചത്.
ബാപ്പയുടെ മഹല് കേൾക്കാത്തത് ഭാഗ്യം.
നമ്മൾ അൺഎക്സ്പെക്ടഡ് മീറ്റ് ആയതുകൊണ്ട് നമ്മളിവിടെ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഈ ഫ്രൂട്ടിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ആ സൈഡിലോട്ടാണ് പോകുന്നത്.
നിമ്മി ഫോട്ടോ എടുത്തോക്കുന്ന പിന്നെ തമ്പാന്റെ നിമ്മി അമ്പാടക്കം തലയുള്ള ഫോട്ടോ അല്ലേ വേണ്ടിയത്.
അവരവിടെ നിന്നാ വരുന്നത്.
ഇവര്
സോ നമ്മള് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ഇവര് വേറെ എവിടേക്ക് പോകുന്ന വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടു.
നിങ്ങ നിമ്മി
ഏ ഗായ്സ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറയാൻ പോവാണ്.
പോവോ
നമുക്ക് ഇനി അവിടെ വെച്ചിട്ട് കാണാം.
കട കാര്യമില്ല. അതൊക്കെ
കൊറേ കൊറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അതേല അത് നമ്മടെ ഫലം തുടക്കൂലോ.
സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാം എനിക്കുണ്ട്.
ഗൈസ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
ബയലെടുത്തോ ബയലെടുത്തോ ബയലെ മറിച്ചെടുത്തോ ബയലിനെ മറി നിമ്മി ഫോണാ നിമ്മിയതാ മറ്റേ മറിച്ച് മയിലെടുത്തോ.
ബാപ്പ റൈഡ് ചെയ്യുന്നു, അപ്പുറത്ത് നിമ്മി. ഓ കണ്ണാപ്പി റൈഡർ നിമ്മി, കണ്ണാപ്പി റൈഡർ. നമ്മൾ അവരെ എത്തിക്കാൻ പോവാണ് ഗൈസ്.
ഇൻഡിക്കേറ്റർ ഇട്ടു.
അതാണ് പിരിങ്കിളി. ഇത് നമ്മളെ പിരിങ്കിഴി ചേ ബിരിങ്കിളി അതാണ് ആ കാണുന്നത്.
വിരുങ്കിളി വിരുങ്കിളി വിരുങ്കിളി
മിനിക്ക് ഒരു കുട്ടി.
വിരുങ്കിളി ബിൽഡിങ്ങിൽ എടുത്തു നോക്കി ഭയങ്കര
അതന്നെ അതന്നെ
അതന്നെ.
ബിൽഡിങ്ങിലെ ബിൽഡിംഗ് പൊട്ടിയതാക്കുമ്പോഴേ
സുനൈ മുന്നുള്ള റോഡ് എടുക്കണേ കൊണ്ടുവരും.
ഓക്കെ മമ്മി, ഒരു ഹായ് കൊടുക്കോ സബ്സ്ക്രൈബേഴ്സിന്.
ഹായ്.
വിട്ടോ വിട്ടോ, പറപ്പിച്ചു വിട്ടോ. നാ ഷൂട്ട് ചെയ്യണ്ടത്.
പാർട്ട്ണർ അസ്സലാമു അലൈക്കും. ഫോൺ വിളിച്ചോണ്ട്.
ഇതിൽ പള്ളിയുണ്ട്,
അരമുണ്ട്
ഈ പള്ളിയുണ്ടാണ്.
പള്ളിയാ. ഇതാണ് നമ്മുടെ മിനിക്കോയി റൂട്ട് ഗൈസ്, പടക്കുണ്ടല. ഇതാര്?
അതിലെ പള്ളിയുണ്ടാ?
അവർ രണ്ടുപേരും അവിടെ സ്പോട്ടഡ് ആണ്, നോക്കിക്കോളൂ. ഇതാണ് ഇവിടത്തെ ഹെലിപാഡ്. ഇത് മിനിക്കോയി ഹെലിപാഡ് ആണ് ഗൈസ്. ഇപ്പുറത്തൊരു പാലവും അതുവഴി നമുക്ക് വരാം. സ്പോട്ടഡ്.
പള്ളിയിലാണ്.
ക്യാമറമാൻ താൽക്കാലികമായിട്ട് ഞാനായതുകൊണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ കുറച്ചു നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം നമ്മളിതാ ഹെലിപാഡിൽ എത്തിയിട്ടുണ്ട്. എവിടെ നിൽക്കുമ്പം നമുക്ക് പല നല്ല രസമുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇതാ ഈ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, എന്ത് രസാന്നറിയോ ഇത് വീഡിയോയിൽ കാണുന്ന. ഏ ആക്കുമതി. ഓ, വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ് ഞാനും, എന്താ പറയാ, നമ്മൾ കണ്ട സ്ഥലമാണ്. എന്നാലും കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഇത് കാണുമ്പോ ഉണ്ടല്ലോ ഒരു ഭയങ്കര വല്ലാത്തൊരു എന്തോ ഒരു നല്ലൊരു ഫീലിങ്സ് ആണ്. ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ. നമ്മൾ നടന്ന് നടന്ന് ഒരു പാലത്തിലെത്തിയിട്ടുണ്ട്. ഇത് മറ്റേ ഡോറയുടെ പ്രയാണത്തിലെ പാലം പോലെയുള്ള ഒരു പാലമാണ്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ടൈപ്പ് പാലമാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഔട്ടർ വ്യൂ എങ്ങനെയാന്ന് ഞാനിപ്പോ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡോറയുടെ പ്രയാണത്തിലെ പാലം പോലത്തെ ഒരു സ്ഥലം. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞ് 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 പാലം, നല്ല രസമുണ്ട്. നമ്മളിപ്പോ നെക്സ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹട്ട്.
ഹട്ട്
ഈ ടൂറിസ്റ്റുമാരൊക്കെ വന്നാല് താമസിക്കുന്ന ഹട്ട്.
ഇരിക്കാനും കടക്കാനും കുളിക്കാനും കുളിക്കാനാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള വൃത്തിയുള്ള ഒരു സ്ഥലം.
ആ ഈ ബീച്ച്, ഇവിടുത്തെ ബീച്ചാണ്. എല്ലായിടത്തെ ബീച്ചും അടിപൊളിയാണ്, അവിടുത്തെ ബീച്ചും അടിപൊളിയാണ്. എന്നാലും കുറച്ചും കൂടി നല്ല സ്വീറ്റ് ആയിട്ടുള്ള ബീച്ചാണ്. എന്തായാലും അകത്ത് ചെന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ ആ ഒരു ബീച്ചിന്റെ ഒരു ഒരു
മനോഹാരിത ആൻഡ് പ്ലസന്റ് ആയിട്ടുള്ള ആ ഒരു ബീച്ചും അതേപോലെ നല്ല നല്ല മനുഷ്യന്മാരും ഉണ്ട്.
യാ നമ്മളെ യെസ് നമുക്ക് അകത്തോട്ട് പോയിട്ട് കുറച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് സുന്ന പറയുന്നത്.
കാണാം നമുക്ക്, വാ
അപ്പൊ നമുക്ക് എന്തായാലും വരണ കാണാം ഇവിടുത്തെ റൂംസിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും.
പോയിട്ട് നോക്കാം.
ഇത് ഇതൊക്കെ ഒരുക്കുള്ള റൂംസ് ആണ്.
ഞങ്ങൾ അടുത്ത് ഗേറ്റ് തുറന്നില്ല, ഞാൻ സമയമായില്ല.
ആ അങ്ങ ഇപ്പൊ വേണ്ടത് തുറന്നല്ലേ?
ഇപ്പൊ തുറന്നു ഞങ്ങൾ എത്തിയിട്ടുണ്ട്. രാവിലെ സമയം
അതല്ലേ കാണുന്നുണ്ടോ? ആ ഒരു അതിനപ്പുറത്തൊക്കെ നല്ലൊരു വ്യൂസ് ആണ് നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണുമ്പോ.
കേറി ഫോട്ടോ എടുത്തോ സെറ്റ്. അപ്പൊ ഓക്കെ ബാ ഗൈസ്, നമുക്ക് പോവാം.
ഒന്നുകൂടി
ബാ ഗൈസ്, നമുക്ക് കേറാം.
യെസ്, നമ്മള് എൻട്രി ആയിട്ടുണ്ട്, എൻട്രി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തത്തെ കാഴ്ചയൊക്കെ കാണാം. കണ്ടിട്ട് വരൂ നിങ്ങൾ എന്റെ കൂടി.
നിങ്ങൾ കുറച്ച് കാണാം. അയ്യോ ഇത് വഴി
യെസ്, ഇതാണ് ഇതിന്റെ ഫ്രണ്ട്.
ഇത് കടയായിട്ടല്ലേ ഇരിക്കണ്ടേ?
നമ്മള് ബാക്ക് സൈഡ് ആയിരുന്നു കണ്ടത്. നമ്മള് ഫ്രണ്ട് ഭാഗം, നമ്മള് ബീച്ചിലോട്ട് എൻട്രി ആയിട്ട്.
കയാക്കിംഗ് ഒക്കെ ചെയ്യുന്ന സാധനം കാണിച്ചത്.
ഇതൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ റെസ്റ്റ് എടുക്കാൻ ഇരിക്കുന്ന സ്ഥലം. പിന്നെ ആ കയാക്കിങ്ങിന്റെ ബോട്ടുണ്ട്. പിന്നെ ചന്ദ്രക്കല കാണുന്നുണ്ട് ആ ഫ്രണ്ടിൽ തന്നെ.
ജാക്കറ്റ്, ലൈഫ് ജാക്കറ്റ് അവിടെയാണ് നമ്മളെ.
പിന്നെ ഇത് ആ ജിഹാദോണി കെട്ടി വെച്ചിട്ടുണ്ട് അവിടെ.
അതല്ലേ വേസ്റ്റ് അവിടെയാ
ആ ഒരു തുണി വെച്ചിട്ടുള്ള സംഭവം ജിഹാദോണിയാണ്. അതവര് സെക്യൂർ ആക്കി പൊതച്ച് വെച്ചിരിക്കുന്നു. യെസ്, പൊതച്ചിരിക്കുന്ന ജഹാദോണി ഒക്കെ ഇരിക്കാനുള്ള നല്ല നല്ല ക്യൂട്ട് ക്യൂട്ട് സ്ഥലങ്ങൾ.
മറ്റേ ബോട്ട് ബോട്ടിന് ഇതിലെന്ത് പറ്റില്ല അവർക്ക്.
ആ ചെറിയ ബോട്ട് ഗൈസ്. അപ്പൊ നമ്മളിപ്പം ഈ ബീച്ച്, അയ്യേ ഞാൻ വിചാരിച്ചതിനേക്കാളും ഇവിടെ എന്താ ഇങ്ങനത്തെ കല്ലുകളൊക്കെ. കുഴപ്പമില്ല, അത് സീസൺ ആയതുകൊണ്ടായിരിക്കും. പക്ഷെ പറഞ്ഞു പോയല്ലോ.
അങ്ങനെ പറയണ്ട.
പക്ഷേ ഇല്ലേ സംഭവം ഇങ്ങനെ
കയാക്കിംഗ് ഫോട്ടോ എടുക്കും അല്ലായിരുന്നു പണ്ട്.
പണ്ടല്ല, ഇടക്കിടക്ക് ഇത് സീസൺ ആയതുകൊണ്ടാ. ഇതിപ്പം ഈ സാധനം കാണുന്നുണ്ടോ? ഈ സീസൺ ആണ്.
ഇവിടെ വരെ വെള്ളം ഉണ്ടാവും.
ആ ഇവിടെ വരെ വെള്ളം ഉണ്ടാവലുണ്ട്. ആ സമയത്തൊക്കെ ഫുൾ ഫുൾ മണ്ണാണ്.
ഇവിടെ എവിടെ ഇരുന്നൊരു ഫോട്ടോ എടുത്താലാ?
ബാ, നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ഈ ഒരു സാഹചര്യം നമ്മൾ കാണാനിടയായത്. രണ്ട് കോമ്പുകൾ തമ്മിൽ പ്രേമിക്കുകയാണ് ഗായ്സ്, പ്രേമിക്കുകയാണ്. ഒന്ന് നമ്മളെ കണ്ടപ്പോൾ ഉള്ളിലോട്ട് പോയി, മറ്റവൻ പുറപ്പെട്ടു.
അവരുടെ കുട്ടികളെ സൈഡ്, അവരുടെ കുട്ടികൾ ബാക്ക് നടക്കുന്നുണ്ട് കണ്ടോ?
പ്രേമിച്ച പാടെ കുട്ടിയോ കണ്ടു ഗൈസ്. ഇതിവളെ മണ്ടത്തരാണ്, പൊട്ടത്തിയാണ് ഗൈസ്, അത് കാര്യാക്കണ്ട.
ഏ ഉമ്മ
നമ്മളെന്തായാലും നെക്സ്റ്റ് ഇതാ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫ്ലോട്ടിങ് ജെട്ടിൽ കയറിയിട്ടും കുറച്ചുകൂടി ഫോട്ടോസൊക്കെ എടുത്തിട്ട് വാപ്പി ഉമ്മയും വന്നോണ്ടിരിക്കുന്നുണ്ടോ. അവരെന്തോ ഒരു അത്യാവശ്യത്തിനായി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ പരിപാടി ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അളഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. ഇതാണ് കുറച്ചും കൂടി നല്ലൊരു മീനിന്റെ ഷേപ്പിലാണ് ഇവിടുത്തെ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്ന വേസ്റ്റ് ബോക്സിനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല രസമുണ്ട്. കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ? കാണുമ്പോ മനസ്സിലാവുണ്ടോ? ആ നല്ല രസമുണ്ട്. ആ ഫ്രണ്ടിൽ കാണുമ്പോ വ്യൂ അത്ര രസമില്ല, പക്ഷെ സൈഡാകുമ്പോ കറക്റ്റ് മീനാണ്. എനിവേ നമ്മളതാ ഫ്ലോട്ടിംഗ് ജെട്ടിലോട്ട് പോവാണ്. പൊക്കോ. ആ വീളാണ്. ഹൾക്ക് നടക്കുന്ന പോലെയാണ് സുന്ന.
നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റും.
കൈ കഴിഞ്ഞു.
നമ്മുടെ നാട്ടിൽ
ഇതാണ് നമ്മളുടെ സീ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പൊ ഇങ്ങനെയല്ല ഇവിടുത്തെ കടല് സത്യത്തില്. ഇപ്പം ഈ ഒരു സീസൺ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പിൽ കിടക്കുന്നത്. സാധാരണ ഇങ്ങനെയല്ല. നല്ല എന്താ പറയാ, ഇവിടുത്തെ മണല് തന്നെ ഉണ്ടല്ലോ, ഭയങ്കര നൈസായിട്ടാ ഉള്ളത്. അപ്പം ഇപ്പോ ഒരു സീസൺ ഇങ്ങനെ ആയതുകൊണ്ടാണ്. നിങ്ങക്ക് ഭാഗ്യമില്ല കാണാനാണ്, നിങ്ങൾക്ക് ഭാഗ്യമില്ല, ഞങ്ങൾക്കും.
കേട്ടോ,
യെസ്, അപ്പൊ അതാ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് ചുറ്റുള്ള ദ്വീപിലെ കാണിച്ചു കൊടുക്ക്.
യാ, നമ്മള് ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്.
ഈ ദ്വീപിന്റെ വലിപ്പം കാണിച്ചു.
നമ്മൾ എന്തായാലും ലൈറ്റ് ഹൗസ് ഒക്കെ കയറുന്നത് ഇനി ഈ ഇന്നത്തെ വ്ളോഗിൽ എന്തായാലും ഉണ്ടാവില്ല. ഇനി അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മളതൊരു ഉണ്ടായിരിക്കും.
ദ്വീപ് നമുക്ക് ദ്വീപിന്റെ നീളം നോക്കാം. ബാ, അവിടെ വരെയാണ് നമ്മുടെ മിനിക്കോയ് ദ്വീപ്.
യെസ്, ഇവിടെ ഈ അറ്റം വരെ നമ്മുടെ മിനിക്കോയ് ദ്വീപിന്റെ നീളമുണ്ട്.
പോയാലോ?
ഇത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
കേക്കുന്ന ഫോട്ടോ എടുത്തോ.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളിതാ ഇവിടുത്തെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മയും ബാപ്പയും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് ചായ ഒക്കെ കുടിച്ചാലോ എന്നുള്ളൊരു ആലോചനയിലാണ്. അപ്പം ചായ കുടിക്കാം, നമുക്ക് ചായ കുടിക്കാൻ പോവാം.
കൂടാൻ തന്നെ വെള്ളം ഞങ്ങൾക്ക് നക്കളെ നാലഞ്ച് ദിവസം കൂടി
ബാ ഉമ്മയൊക്കെ ബാ സുന്നേക്കോ ആ ബാ വേണ്ടല്ലോ ബാ
ഓ
നക്കണ്ട.
ചായ കുടിച്ചാ ഇതിനിടിയല്ലേ. ഗായ്സ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഹേ ഗായ്സ്, ബീച്ച് കാണണ.
ഓക്കെ.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളിതാ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മള് എന്താ പറയാ ഒന്നും കൂടി ഒരു ബീച്ചിലെ വൈബ് ഒന്ന് നമ്മൾ നോക്കാൻ വേണ്ടിട്ടാണ്. കുറച്ചും കൂടി രസമുണ്ട് ഇപ്പം. അതായത് നമ്മൾ നേരത്തെ കാണുമ്പോൾ ആ ചന്ദ്രക്കലയിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ നല്ലൊരു ഒരു രസമുണ്ട് കാണാനൊരു ഭംഗിയുണ്ട് അതിന്. അപ്പൊ വിചാരിച്ചു എന്തായാലും അതിന്റെ പക്കത്ത് പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാം. ഹൈ ഗായ്സ്, അപ്പൊ നമ്മൾ കുറച്ചു നേരം ഒരു പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ജഹാദോണിയെ നമ്മൾ വരുമ്പോ വീഡിയോ എടുത്തായിരുന്നല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും അതിന്റെ പക്കത്ത് പോയിട്ട് നമുക്ക് തുറപ്പിക്കാൻ പറ്റൂല, കാരണം അവിടെ പെർമിഷൻ വേണം. സോ നമുക്ക് അതൊന്ന് ചെയ്യണം. നമ്മൾ ജസ്റ്റ് ഒന്ന് അടുത്ത് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ചിലപ്പോ കണ്ടിട്ടുണ്ടാവും. പുതപ്പിച്ചത് കൊണ്ട് ഇതിനെ കാണുന്നില്ല.
ഇതെന്ന് പറയുമ്പം നമ്മളീ എന്നെ ഉമ്മ എന്നെ ചൊല്ലണ്ട കരകളെ ഇങ്ങനെ തുഴയേണ്ട പരിപാടി തന്നെ എന്നുണ്ട്. ആലപ്പുഴയിലെ നടക്കണ്ടേ കുട്ടനാട്ടിലെ ഇങ്ങനെ യെസ് വഞ്ചി തുഴയുന്ന ആ ഒരു സംഭവം ഇല്ലേ, എനിക്ക് അറിഞ്ഞൂടാ.
വഞ്ചി തുഴയോ?
അങ്ങനെ തന്നെ വഞ്ചി തുഴയല്ലേ, യെസ് അതന്നെ. അതിന്റെ അതിനെയാണ് നമ്മളിവിടെ ജിഹാ ജഹാ ജഹാദോണി ജഹാദോണി എന്ന് പറയുന്നത്.
ഇങ്ങനെ കാണാടാണ്.
കോണാട് ജലപാത. ഇതിപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ഇതന്നെയാണ് ഇതൊക്കെ. ഇതിന്റെ ചിലപ്പം എന്താ പറയാ, ഞാൻ മെല്ലെ ഒന്ന് പൊക്കി കാണിച്ചുതരാം. കാണുന്നുണ്ടോ? ഇതൊരു ഈ ഒരു ലെയർ ലെയർ പോലെ പെയിന്റ് അടിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് സംഭവം. ആ ഒരു ഇതിൽ സ്റ്റക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമുക്ക് ഇത്ര മാത്രമേ കാണാനുള്ളൂ. കാരണം തുറപ്പിച്ചാൽ ചിലപ്പോൾ ഒരു ചീത്ത എങ്ങനെ പറഞ്ഞാലോ എന്നുള്ളൊരു പേടി കാരണം നമ്മളിവിടെ വിട്ടു പോകുന്നു.
നല്ല മനുഷ്യനാണ്.
നമ്മൾ പോവാണ് ഗൈസ്, നമ്മൾ പോവാണ്.
ഇത് ബിക്കുണ്ടടാ കയറ്റാൻ ഇരിക്കണ്ടേ. ഇപ്പൊ എത്ര കിട്ടി?
അങ്ങനെ പോയിട്ട് ഞാൻ എടുത്തോ.
ഇപ്പൊ ഒരു എത്ര ആക്കാർ കിട്ടി?
ഇതാണ് ഗൈസ് കൈതേന്റെ വെറൈറ്റി ചെടി. ഈ മിനിക്കോയ് ദ്വീപിൽ ഒരുപാട് ഒരുപാട് കാണപ്പെടുന്ന ഒരു സാധനമാണ് ഈ ഒരു സാധനം.
ഒന്ന് രണ്ട് ഒമ്പതാക്ക കിട്ടും. നേരത്തെ ഇപ്പൊ രണ്ട് മൂന്ന് ക്യാൻസൽ അയാൾ വേറെ വിചാരിച്ചത് ക്യാൻസൽ ചെയ്ത്.
കാണുമ്പോ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. ഇതാ ബൈ ബൈ പറയാൻ പോവാണ്. കാരണം ഇപ്പൊ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇല്ലേ? ആ
ആറ് നാപ്പത്തേഴായി, ബാങ്ക് വിളിക്കുന്ന സമയമായി. അപ്പൊ നമ്മൾ ശരി, ബൈ ബൈ. ഇന്ന് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
ആ കോതുണ്ട്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയൊരു സീരീസുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ ഗൈസ്.